السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വേദിയിലുള്ള ബഹുമാന്യരായ നേതാക്കന്മാരെ, കാരണവന്മാരെ, സദസ്സിലും ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓൺലൈനിലുമുള്ള ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ദീനിനെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കുവാനും സംശയങ്ങളൊക്കെ ദൂരീകരിക്കുവാനും വേണ്ടി ഒരു പകൽ മുഴുവനും നമ്മൾ ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരുമിച്ച് കൂടുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഇരു ലോകത്തിൻ്റെയും വിജയത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദീൻ അനുസരിച്ചു കൊണ്ടുള്ള ജീവിതമാണ്. ആ ജീവിതം ഏറ്റവും നന്നായി ആര് നിർവഹിക്കുന്നുവോ അവനാണ് ഇഹലോകത്തും പരലോകത്തും ഏറ്റവും നന്നായി വിജയിക്കുന്നവൻ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസവുമില്ലാതെ, ഒരു ബുദ്ധിമുട്ടും സഹിക്കേണ്ടി വരാതെ വളരെ ലളിതമായിക്കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്ന ആചാര അനുഷ്ഠാനങ്ങളാണ് ഇസ്ലാമിൽ ഉള്ളത്. അത് ഇസ്ലാമിൻ്റെ മാത്രമൊരു പ്രത്യേകതയാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ.
ഒരു മനുഷ്യന് കഴിയാത്തതൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുമേൽ നിർബന്ധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാമിൻ്റെ വിശ്വാസ അനുഷ്ഠാന ആചാര കർമ്മങ്ങൾ ഏതെടുത്ത് പരിശോധിച്ച് നോക്കിയാലും വളരെ ലളിതമായി മനസ്സിലാക്കുവാനും അനുഷ്ഠിക്കുവാനും കഴിയുന്നതാണ് ഇതെല്ലാം. നമുക്കറിയാം, ഇസ്ലാമിൻ്റെ ആണിക്കല്ല് എന്ന് പറയും ഇസ്ലാമിൻ്റെ തൗഹീദാണ്. എന്താണ് തൗഹീദ് എന്ന് പറഞ്ഞാൽ? അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളത് അള്ളാഹുവിന് മാത്രം കൊടുക്കുക. എത്ര ലളിതമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അവകാശപ്പെട്ടത് അള്ളാഹുവിന് മാത്രം കൊടുക്കുക. അതിന് വിപരീതമായി കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അത് ഇസ്ലാമിക വിരുദ്ധമാണ്. അതേപോലെ തന്നെ നമുക്കറിയാം, ഇസ്ലാം തൗഹീദ് പഠിപ്പിച്ചിട്ടുള്ള വിശുദ്ധ ഖുർആനിലൂടെയും പ്രവാചകന്റെ ഹദീസുകളിലൂടെയുമാണ്. വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും മനപ്പാഠമുള്ള സൂറത്തുകളാണ് സൂറത്തുൽ ഫാത്തിഹ, ഇഖ്ലാസ്, ആയത്തുൽ കുർസി. ഇതൊക്കെ ഈ സദസ്സിലുള്ള എല്ലാ ആളുകൾക്കും മനപ്പാഠമുള്ള സൂറത്തുകളും ആയത്തുകളുമാണ്. ഈ സൂറത്തുകളിലും ആയത്തുകളിലുമാണ് ഇസ്ലാം തൗഹീദ് പഠിപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് തൗഹീദാണ്, ആയത്തുൽ കുർസി തൗഹീദാണ്, സൂറത്തുൽ കാഫിറൂൻ തൗഹീദാണ്. ഇങ്ങനെ വിശുദ്ധ ഖുർആനിൽ ഏതൊരു മനുഷ്യനും ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന മനപ്പാഠമുള്ള സൂറത്തുകളിലൂടെയാണ് ഇസ്ലാം തൗഹീദ് പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അനന്തരാവകാശവുമായി കൊണ്ട് ബന്ധപ്പെട്ട ആയത്തുകൾ ഖുർആനിലുണ്ട്. അത് പലപ്പോഴും നമുക്ക് മനപ്പാഠമുണ്ടാവില്ല. കടവുമായി കൊണ്ട് ബന്ധപ്പെട്ട ആയത്തുദ്ദൈൻ മനപ്പാഠമുള്ളവർ ചുരുക്കമായിരിക്കും. വിവാഹവുമായി കൊണ്ട് ബന്ധപ്പെട്ട ഒരുപാട് നിയമങ്ങൾ ഇസ്ലാമിലുണ്ട്, അതിലൊരുപാട് ആയത്തുകളുണ്ട്. പക്ഷെ നമുക്ക് അതൊക്കെ ഒന്നും മനപ്പാടല്ല. പക്ഷെ തൗഹീദിന്റെ അധ്യായങ്ങളും സൂറത്തുകളും വളരെ ലളിതമായി അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു സാധാരണക്കാരനും ഏത് വലിയ ബുദ്ധിമാനും വളരെ ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് ഇസ്ലാമിൻ്റെ തൗഹീദ് എന്ന് പറഞ്ഞാൽ. ആ തൗഹീദ് സ്വീകരിച്ചവനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കണം, അതിൻ്റെ ആരാധനയുടെ എല്ലാ വശങ്ങളും പടച്ചറബിലേക്ക് മാത്രം തിരിക്കണം. ഇതിനെന്താണ് സംശയമുള്ളത്? കാരണം വിശുദ്ധ ഖുർആനിന്റെ സൂറത്തു ബഖറ തുടങ്ങുന്നതിന്റെ അഭിസംബോധന യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണം. എന്തുകൊണ്ടാണ് നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണം പറഞ്ഞത്? അല്ലദീ ഖലഖക്കും, അവൻ നിങ്ങളെ സൃഷ്ടിച്ചവനാണ്.
സഹോദരന്മാരെ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ ശരീരത്തിൽ പതിനായിരക്കണക്കിന് നാഡീഞരമ്പുകൾ, രക്തചംക്രമണ വ്യവസ്ഥകൾ, അതുപോലെ നമ്മുടെ ദഹനേന്ദ്രിയങ്ങൾ, നമ്മുടെ നാഡീഞരമ്പുകൾ, നമ്മുടെ ദൃഷ്ടികൾ, കേൾവികൾ, ഇങ്ങനെ എന്തെല്ലാം അത്ഭുതകരമായ സംവിധാനങ്ങൾ. ആ സംവിധാനങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു നമുക്ക് സംവിധാനിച്ചിരിക്കുന്നു. നമ്മുടെ ശരീരത്തിലെ ഒരു ഞരമ്പ് ബ്ലോക്കായി തീർന്നാൽ മനുഷ്യൻ അവിടെ വീഴുകയാണ്. എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും ഇനി ആരോഗ്യമില്ലാത്തവനാണെങ്കിലും ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഏത് പ്രായത്തിലുള്ള ആളാണെങ്കിലും ശരി, നമ്മുടെ ശരീരത്തിലെ ഒരു ചെറിയ നാഡീഞരമ്പിന് ക്ഷതം സംഭവിച്ചാൽ തീർന്നു പോകുന്നതാണ് മനുഷ്യ ജീവിതമെന്ന് പറയുന്നത്. ആ മനുഷ്യന്റെ ശാരീരിക ആവാസ വ്യവസ്ഥകൾ കൃത്യമായ വ്യവസ്ഥതയോടുകൂടി സംവിധാനിച്ച പടച്ചറബ് ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കണമെന്നും ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യണമെന്നതും എത്ര ലളിതമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ ഇനം മുഹമ്മദ് റസൂലുള്ളാഹിയാണ്. എന്താണ് മുഹമ്മദ് റസൂലുള്ള എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി മാതൃകയാക്കാൻ യോഗ്യനായ ഒരു വ്യക്തിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതൃക കാണിച്ചിട്ടില്ലാത്തൊരു മേഖലയും നമ്മുടെ മുമ്പിലില്ല. കച്ചവടത്തിന്റെ രംഗം, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കിതാബുൽ ബുയൂഉ, കച്ചവടവുമായി കൊണ്ട് ബന്ധപ്പെട്ട മേഖലകളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ നമ്മളൊന്നും ചിന്തിക്കാത്ത അത്യത്ഭുതകരമായ മേഖലകളിലേക്ക് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വെളിച്ചം വീശിയിട്ടുണ്ടെന്ന് കാണാൻ കഴിയും. കച്ചവടം നടത്തുന്നവനോടും ആ കച്ചവടത്തിൽ ഇടപെടുന്ന എല്ലാവരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളൊരു സ്ഥലം ഒരു വസ്തു വാങ്ങിയാൽ ആ വാങ്ങിയ സ്ഥലത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ കച്ചവടം നടത്താൻ പാടില്ല. ഇത്രമാത്രം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളൊരു വസ്തു ഒരു ആളോട് നിങ്ങൾ പണം കൊടുത്ത് നിങ്ങളെ കൈവശപ്പെടുത്തി നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ആ വസ്തുവിനെ നിങ്ങൾ കച്ചവടം ചെയ്യാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണ്. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകകൾ നമുക്ക് കാണാൻ കഴിയും. കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലുമെല്ലാം ഈ പ്രവാചകനെ അനുധാവനം ചെയ്യുക എന്നതാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത്. അതും ലളിതമാണ്. കാരണം പ്രവാചകന്റെ ഏത് മാതൃക എടുത്ത് പരിശോധിച്ച് നോക്കിയാലും അതിലൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രയാസകരമായ കാര്യം പ്രവാചകൻ ഒരിക്കലും കൽപ്പിക്കുകയോ നിർദ്ദേശിക്കുകയോ ചെയ്തിട്ടില്ല. സഹോദരന്മാർ, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ മുഖ്യാതിഥി ബഹുമാന്യനായ MP E T Muhammad Basheer സാഹിബോട് എത്തിയിട്ടുണ്ട്. അദ്ദേഹം നിങ്ങൾ അഭിസംബോധന ചെയ്യും. ഞാൻ പറഞ്ഞത് ചുരുക്കം ഇതാണ്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആദർശവും അതിൻ്റെ അനുഷ്ഠാനങ്ങളും അതിൻ്റെ ഏതൊരു കാര്യമാണെങ്കിലും വളരെ ലളിതമായി മനസ്സിലാക്കാനും അനുഷ്ഠിക്കാനും സാധിക്കുന്ന ഒന്നാണ്. നമുക്ക് ഇസ്ലാം ഒരു പ്രയാസമായി തോന്നുന്നുവെങ്കിൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും വിശ്വാസങ്ങളോ ആചാരങ്ങളോ അതല്ലെങ്കിൽ ഇസ്ലാമിൻ്റെ ഏതെങ്കിലും നിർദ്ദേശങ്ങളോ നമുക്കൊരു പ്രയാസമായി തോന്നുന്നുവെങ്കിൽ അത് നമ്മുടെ പോരായ്മയാണ്, നമ്മുടെ വിശ്വാസത്തിൻ്റെ കുറവാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയല്ലാതെ അത് ഇസ്ലാമിൻ്റെ ഒരു പോരായ്മയായി, ഇസ്ലാമിൻ്റെ ഒരു മഹത്വമില്ലായ്മയെ നമ്മൾ ഒരിക്കലും തെറ്റിദ്ധരിക്കാൻ പാടില്ല. മുസ്ലിമീങ്ങളായ ആളുകൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഇസ്ലാം അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന അവസ്ഥ സംജാതമായി കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ശത്രുക്കളുടെ ഒരു 90% നാവും അടങ്ങിപ്പോകുമെന്നുള്ളത് വാസ്തവമാണ്. പലപ്പോഴും മുസ്ലിമീങ്ങളുടെ ചെയ്തികൾ മൂലമാണ് ഇസ്ലാമിനുള്ളിലേക്ക് ഇസ്ലാമിൻ്റെ ആ ശിആറുകളെ സംബന്ധിച്ചും ഇസ്ലാമിൻ്റെ ആചാരങ്ങളെ സംബന്ധിച്ചുമൊക്കെ ശത്രുക്കൾക്ക് നാവ് തുറക്കാൻ, വായ തുറക്കാൻ അവസരം കിട്ടുന്നത് എന്നൊരു യാഥാർത്ഥ്യം കൊണ്ട് നമ്മൾ ഉൾക്കൊള്ളണം. ഏതായിരുന്നാലും ഈ ഒരു സെമിനാറിൽ നമ്മുടെ സാഗൂതം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വൈകുന്നേരം വരെ നമ്മളെല്ലാവരും ഈ ഒരു പഠന സെമിനാറിൽ മുതലാക്കുകയും ഇൻഷാ അല്ലാഹ് അതിന് ശേഷം ചോദ്യോത്തര സെഷനുകളുണ്ടാകും, നമ്മുടെ തുറന്ന് ചോദിക്കാനുള്ള അവസരങ്ങളുണ്ടാകും. നമ്മുടെ വിശ്വാസപരവും ആചാരപരവും അനുഷ്ഠാനപരവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഇൻഷാ അല്ലാഹ് പണ്ഡിതന്മാർ ഇനിയും ഇവിടെ വരെ എത്താനുണ്ട്. ബഹുമാൻ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി, അതുപോലെ തന്നെ ബീൻ അബ്ദുൽ ലത്തീഫ് മദീനി, എല്ലാവരും ഇൻഷാ അല്ലാഹ് അവരെത്തിച്ചേരും. അതുകൊണ്ട് വളരെ തുറന്ന മനസ്സോടുകൂടി നമ്മൾ കാര്യങ്ങൾ ഗ്രഹിക്കുക. ഇവിടെ ഓരോ പ്രഭാഷണങ്ങളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് എല്ലാവരെയും ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.